ഹലോ, ഇന്ന് സൺഡേ ഒക്കെ അല്ലേ? അപ്പോൾ ഇതാ കുറേ നാളിന് ശേഷം ഞങ്ങൾ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് കരുതി പുറത്തോട്ട് ഇറങ്ങിയേക്കാണേ. ഇതാ ഈ കുട്ടിക്കുറുമ്പൻ പാമ്പേഴ്സ് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അവന് പാമ്പേഴ്സ് വാങ്ങാമെന്ന് കരുതിയിട്ട് സ്റ്റാർ ഹൈപ്പർ മാർക്കറ്റിലാണ് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഇന്ന് അവരുടെ സെവൻത്ത് ആനിവേഴ്സറി സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ രണ്ട് മിഠായിയും ലഡു ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നല്ലൊരു ഊണ് കിട്ടുന്ന സ്ഥലം തപ്പി നടക്കുകയായിരുന്നേ. ഞങ്ങളങ്ങനെ എത്തിപ്പെട്ടത് മരത്താക്കരയാണ് കേട്ടോ. അച്ചു പിന്നെ വണ്ടി കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉറങ്ങിട്ടോ. പിന്നെ പൊന്നുതാ റോട്ടിൽ ഓരോ കാഴ്ച കണ്ടിട്ടും അതുപോലെ തന്നെ സ്കൂളത്തെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ തമാശയൊക്കെ പറഞ്ഞിങ്ങനെ പോവുമായിരുന്നേ. അങ്ങനെ അതാ ഞങ്ങൾ മരത്താക്കരയുള്ള ഫിഷ് ബൈറ്റ്സ് റെസ്റ്റോറൻറ്റിൽ എത്തിട്ടോ. ആദ്യം ഞങ്ങൾ സ്ഥിരം വന്നിരുന്ന ഒരു റെസ്റ്റോറൻ്റ് ആട്ടത്. അന്നത് ചെറുതായിരുന്നു, ഇന്നിപ്പോൾ ഇത് അത്യാവശ്യം വലിയതാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം അടിപൊളിയാണ് കേട്ടോ. നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ്. വീഡിയോസ് അങ്ങനത്തെ ഒക്കെ എടുക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയൊരു സ്ഥലമാട്ടത്. ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത് താഴെയാണ്. അച്ചു ഇപ്പോഴാണേ ഉറക്കത്തുനിന്ന് എണീച്ച്. അപ്പോൾ എന്താ ഇപ്പം ഇതെന്നും കരുതിയിട്ട് എല്ലായിടത്തേക്കും നോക്കുകയാണ്. പിന്നെ രണ്ട് ഊണായിരുന്നു കേട്ടോ ഞങ്ങൾ പറഞ്ഞിരുന്നേ. ഫുഡ് എത്തുന്നവരെ പിന്നെ പ്രചോദനൊരു സ്വൈര്യം കൊടുക്കൂല കേട്ടോ. ഞാൻ വീഡിയോസ് എടുക്ക് ഫോട്ടോ എടുക്കുമെന്നും പറഞ്ഞ് ഇങ്ങനെ ഇടങ്ങാറാക്കേ. പൊന്നു ഏട്ടനും പിന്നെ സെറ്റാ, രണ്ടാൾക്കും ഫോട്ടോസും വീഡിയോസൊക്കെ അലർജിയാണ്. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അഡീഷണലി ഞങ്ങൾ പ്രോൺസ് ഫ്രൈ ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ചുവിന് പിന്നെ ഇലയും ചോറൊക്കെ കണ്ടപ്പോൾ അത് വലിച്ചു കീറിയിടണം എന്നുള്ളൊരു വിചാരമായിരുന്നേ. കുറച്ച് നേരമൊക്കെ മടിയിലിരുത്തി. പിന്നെ ഞാനിത് അവിടെ താഴെ നിർത്തിയേക്കായിരുന്നേ. നല്ല വൃത്തിയുള്ള സ്ഥലമായിരുന്നു, അതുകൊണ്ട് ഞാൻ അവിടെ താഴെ നിർത്തി. പിന്നെ അതാ ഞങ്ങളെ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞു. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. പിന്നെ സർവീസിൻ്റെ കാര്യം പറഞ്ഞാൽ അതും അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ റേറ്റ് നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന റേറ്റ് തന്നെ ആയിരുന്നു കേട്ടോ, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. കുതിരാൻ വരെ പോയിട്ടൊന്ന് തിരിച്ചു വരാമെന്ന് കരുതിയിരുന്നു. അപ്പോൾ അവിടെ നല്ല ബ്ലോക്ക് ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് പുതിയതായിട്ട് തുടങ്ങാൻ പോകുന്ന പുത്തൂരുള്ള സുവോളജിക്കൽ പാർക്കിലേക്ക് ഒന്ന് പോകാമെന്ന് കരുതി. എൻ്റെ അമ്മ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി പ്ലേസ് ആയിരുന്നേ. ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറെക്കുറെ കംപ്ലീറ്റ് ആയി വരുന്നുള്ളൂ. അവിടെ നോ എൻട്രി എന്ന് എഴുതിയ കാരണം ഞങ്ങൾ പിന്നെ വണ്ടിയിലിരുന്ന് ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കാണുകയേ ചെയ്തുള്ളൂ. തൃശ്ശൂർ നഗരത്തിൽ നിന്നും വെറും എട്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ സുവോളജിക്കൽ പാർക്കിലേക്ക്. ഇതിൻ്റെ ഡിസൈനർ ജോൺ കോ എന്ന ഓസ്ട്രേലിയക്കാരനാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ സുവോളജിക്കൽ പാർക്കും അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല കൂടിയാണ് പുത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഈ സുവോളജിക്കൽ പാർക്ക്. ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഫിനിഷ് ചെയ്തതിന് ശേഷം ഈ ഓണത്തോടു കൂടി തന്നെ ഇത് ഓപ്പൺ ആക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഓൾറെഡി ഉണ്ടായിരുന്ന തൃശ്ശൂർ മൃഗശാലയിൽ നിന്ന് ഒരുപാട് പക്ഷികളെയും മൃഗങ്ങളെയും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്തു നിന്നും മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ കൊണ്ടുവരാനുള്ള അനുമതി കിട്ടിയിട്ടുമുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരമായി കാണുന്ന കുറച്ച് പക്ഷി മൃഗാദികളുണ്ടല്ലോ, അവ അല്ലാതെ വനം വകുപ്പ് കാടുകളിൽ നിന്ന് കൊണ്ടുവന്ന് ഇനി തിരിച്ചു വിടാൻ പറ്റാത്ത തരത്തിലുള്ള മൃഗങ്ങളുണ്ടാവുമല്ലോ, അവയെ കൂടി ഇവിടേക്ക് കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. ഞങ്ങൾ നോക്കുമ്പോൾ ദാ മൂന്ന് വലിയ ഗേറ്റുകൾ കാണുന്നുണ്ട്. അതിലിവിടെ കാണുന്ന ഈ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്ക് എന്ന് എഴുതിയില്ലേ, അവിടെയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ മെയിൻ എൻട്രൻസ്. അവിടെ പിന്നെ പ്രത്യേകിച്ച് ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വേഗം തിരിച്ചു പോന്നു. പിന്നെ ഞങ്ങൾ പോകുന്നത് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കാണ്. ഞങ്ങൾ അകത്തേക്ക് കയറിയിട്ടില്ല കേട്ടോ, മീനൊക്കെ കഴിച്ചതല്ല, അതുകൊണ്ട് ഞങ്ങൾ അകത്തേക്ക് കയറിയില്ലേ. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിയ പ്രത്യേക ഒരു വൈബാണ്, മനസ്സിനൊരു സമാധാനം കിട്ടുന്ന പോലെ തോന്നലുണ്ട്. കുറച്ചു നേരം കുട്ടീസിനും കൊണ്ട് ഈ പുല്ലിലിരുന്ന് കളിച്ചു കേട്ടോ. പ്രജോട്ടനപ്പോൾ അവിടെ കിടക്കുകയായിരുന്നേ. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഇവിടെ. വടക്കുന്നാഥൻ്റെ മുറ്റത്ത് വന്നാൽ പിന്നെ പൊന്നൂസിന് പാർക്കിൽ പോകൽ നിർബന്ധമാണ്. അങ്ങനെ എന്നാൽ പിന്നെ പാർക്കിലും കൂടെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇത് പിന്നെ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ വക ഒരു ഫ്രീ പാർക്ക് ആയതുകൊണ്ട് തന്നെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലെങ്കിൽ നമുക്കിവിടെ വന്ന് കുട്ടികളെയും സന്തോഷിപ്പിക്കാം, നമുക്കും സന്തോഷം കിട്ടും. അങ്ങനെ പൊന്നു ഇതായാലും കുറേ ചാടിയിട്ടും നിരത്തിയിട്ടും ഓടി കളിക്കുമായിരുന്നേ. ഞങ്ങൾ പിന്നെ അച്ഛനും കൊണ്ട് തണൽ നോക്കിയ സ്ഥലത്തിരിക്കുകയായിരുന്നു. പൊന്നൂന് പിന്നെ ഇവിടെ ഓൾറെഡി നല്ല പരിചയമുള്ളതുകൊണ്ട് തന്നെ അവൻ അങ്ങനെ ഓടിക്കളിച്ചോളും. പോരുന്ന വഴിയിൽ പൊന്നിനൊരു ചായയും വാങ്ങിക്കൊടുത്ത് ഞങ്ങളങ്ങനെ അതാ വീട്ടിലേക്ക് പോരുകയാണേ. അപ്പോൾ അതാ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.